നമസ്കാരം. 2 ദിവസങ്ങൾക്ക് മുമ്പ് വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടൽ മലയാളികൾ ഞെട്ടലോടെയാണ് കേട്ടത്. എത്രയോ പേർ മണ്ണിനടിയിൽ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അപ്പോഴും മലയാളികളുടെ മനസ്സ് വയനാട്ടിലേക്ക് ഒഴുകിയെത്തുകയാണ്, അവർ അവിടേക്ക് ഓടിയെത്തുകയാണ് എന്ന് തന്നെ പറയാം. അനേകായിരങ്ങളാണ് വയനാട്ടിൽ സഹായഹസ്തവുമായി എത്തിക്കൊണ്ടിരിക്കുന്നത്. മലയാള സിനിമയും ഇന്ത്യൻ സിനിമയും ഈ വയനാട്ടിലെ പ്രവർത്തനങ്ങൾക്ക് കയ്യഴിച്ച സഹായമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഉരുൾപൊട്ടലിൽ തകർത്ത വയനാടിന് സഹായവുമായി മലയാളത്തിന്റെ മുൻനിര താരങ്ങൾ എത്തിക്കഴിഞ്ഞു. മമ്മൂട്ടിയും ദുൽഖർ സൽമാനും ഫഹദ് ഫാസിലും നസ്രിയയുമാണ് സഹായഹസ്തം ആദ്യം നീട്ടിയവരിൽ ചിലർ. മമ്മൂട്ടി 20 ലക്ഷം രൂപയും ദുൽഖർ സൽമാൻ 15 ലക്ഷം രൂപയുമാണ് വയനാട്ടിലെ സഹായമായി നൽകി വയനാടിന് സഹായമായി നൽകിയിരിക്കുന്നത്. തുക മന്ത്രി പി രാജീവാണ് ഏറ്റുവാങ്ങിയത്. മമ്മൂട്ടി കെയർ ഫൗണ്ടേഷന്റെ ഭാഗമായിട്ടാണ് തുക കൈമാറിയത്. അതേസമയം ദുരിതബാധിതരെ സഹായിക്കാനായി കടവന്ത്ര റീജിയണൽ സ്പോർട്സ് സെന്ററിൽ ആരംഭിച്ച കളക്ഷൻ സെന്ററിൽ ശേഖരിച്ച സാമഗ്രികൾ വഹിച്ച വാഹനവും മമ്മൂട്ടി ഫ്ളാഗ് ഓഫ് ചെയ്യുകയുണ്ടായി. എറണാകുളം ജില്ലാ ഭരണകൂടത്തിന്റെ വയനാട്ടിലേക്കുള്ള ആദ്യ വണ്ടിയായിരുന്നു മമ്മൂട്ടി ഫ്ളാഗ് ഓഫ് ചെയ്തത്. അതേസമയം ഫഹദ് ഫാസിലും നസ്രിയ നസീമും ചേർന്ന് 25 ലക്ഷം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നൽകിയിരിക്കുന്നത്. നിർമ്മാണ കമ്പനിയായ ഫഹദ് ഫാസിൽ ആൻഡ് ഫ്രണ്ട്സിന്റെ ലെറ്റർ പാഡിൽ മുഖ്യമന്ത്രിക്ക് എഴുതിയ കത്ത് ഫേസ്ബുക്കിൽ പങ്കുവച്ചുകൊണ്ട് ഫഹദ് ഫാസിൽ തന്നെയാണ് ഇക്കാര്യം അറിയിച്ചത്. നിരവധി ചലച്ചിത്ര താരങ്ങൾ വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി സംഭാവന നൽകിയിട്ടുണ്ട്. സൂര്യ, ജ്യോതിക, കാർത്തിക എന്നിവർ ചേർന്ന് 50 ലക്ഷം രൂപയാണ് നൽകിയത്. രശ്മി മന്ദാന 10 ലക്ഷവും നടൻ വിക്രം 20 ലക്ഷവും നൽകിയിട്ടുണ്ട്. കമലഹാസൻ 25 ലക്ഷം രൂപയാണ് വയനാടിന്റെ കൈത്താങ്ങായി നൽകിയത്. അതേസമയം വയനാട് ജില്ലയിൽ കാലവർഷക്കെടുതിയുടെ ഭാഗമായി ആരംഭിച്ച 91 ദുരിതാശ്വാസ ക്യാമ്പുകളിലായി 328 പേരെയാണ് മാറ്റി താമസിപ്പിച്ചിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.